ഇന്നത്തെ റെസിപ്പി ഒട്ടും ഓയിൽ ചേർക്കാത്ത ബോയിൽഡ് എഗ് കൊണ്ടുള്ള ഒരു മയോണൈസിൻ്റേതാണ്. ഇത് തയ്യാറാക്കിയെടുക്കാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ ഇത് തയ്യാറാക്കുന്ന വിധം ഒന്ന് കണ്ടു നോക്കാം. ആദ്യം തന്നെ ഇതിനാവശ്യമായിട്ടുള്ള മുട്ടയൊന്ന് പുഴുങ്ങിയെടുക്കാം. അതിനായി ഒരു പാത്രത്തിലേക്ക് മൂന്ന് കപ്പ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ ഉപ്പുപൊടിയോടെ ചേർത്ത് കൊടുത്ത് ഫ്ലെയിം ഓൺ ചെയ്യാം. വെള്ളം ചെറുതായി ചൂടായി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് മുട്ട കൂടി ഇട്ട് കൊടുക്കാം. വെള്ളം തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒരു ഒൻപത് മിനിറ്റാണ് മുട്ടയൊന്ന് കുക്ക് ചെയ്തെടുക്കേണ്ടത്. അതിലേക്ക് നമ്മൾ ആദ്യം തന്നെ ഉപ്പുപൊടി ചേർത്ത് കൊടുത്തുകൊണ്ട് തന്നെ മുട്ടയൊന്നും പൊട്ടിപ്പോവാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കുക്കായി കിട്ടും. ഇപ്പം മുട്ട പാകത്തിന് വേവായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പം നമ്മൾ പുഴുങ്ങിയെടുത്തിരിക്കുന്ന മുട്ടയുടെ തോടെല്ലാം കളഞ്ഞ് ക്ലീൻ ചെയ്തെടുത്തിരിക്കുന്നതാണ്. ഈ മുട്ടയുടെ ചൂട് നല്ലതുപോലെ കുറഞ്ഞ് തണുത്ത് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. മുട്ടയെല്ലാം പാകത്തിന് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് മാറ്റാം. ഇതിനായി മിക്സിയുടെ ചെറിയ ജാറ് തന്നെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്തെടുത്തിരിക്കുന്ന മുട്ട എടുക്കാം. ചിലർക്ക് ഇത് തയ്യാറാക്കുമ്പോൾ മുട്ട മഞ്ഞ താല്പര്യമില്ലാത്തവരുണ്ട്. അങ്ങനെയുള്ളവർ മിക്സിയുടെ ജാറിലേക്ക് മുട്ടയുടെ വെള്ളം മാത്രമായിട്ട് എടുത്താൽ മതി. ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ ടൊമാറ്റോൻ്റെ പ്യൂരിയാണ്. ടൊമാറ്റോ പ്യൂരിക്ക് പകരമായിട്ട് പലരും കേച്ചപ്പൊക്കെ ചേർക്കാറുണ്ട്. എന്നാൽ ഇതിലേക്ക് നിങ്ങൾ കേച്ചപ്പൊന്നും എടുക്കരുത്. ടൊമാറ്റോൻ്റെ പ്യൂരി തന്നെ വേണം ചേർത്ത് കൊടുക്കാൻ. ശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കാം. ഇതിനു പകരമായി ചെറുനാരങ്ങ നീരും ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. ഇതിലേക്ക് നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച് ആവശ്യത്തിന് ഉപ്പുപൊടി ചേർക്കാം. ഞാൻ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പുപൊടിയാണ് ചേർത്തിരിക്കുന്നത്. കൂടെ തന്നെ ഒരു നുള്ളു പഞ്ചസാര കൂടിയാണ് ചേർക്കുന്നത്, നല്ലൊരു ടേസ്റ്റിനായി. ഇനി ഇതിലേക്ക് എടുത്തിരുന്ന വിനാഗിരിയുടെ അതേ അളവിൽ തന്നെ വെള്ളം കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത്ര ഇൻഗ്രീഡിയൻസും ചേർത്ത് ഇത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതാണ് നമ്മൾ ഓയിലൊന്നും ചേർക്കാതെ തന്നെ തയ്യാറാക്കിയെടുത്തിരിക്കുന്ന മയോണൈസിൻ്റെ പരുവം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക. കൂടെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവരോടും ബോണപ്പത്തീത്തോ.